നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ദേശീയ മാധ്യമങ്ങളിൽ ഇന്ന് വന്ന ഒരു വാർത്ത: മുംബൈയിലൊരു അൻപതുകാരൻ ആശുപത്രിയിലാകുന്നു. മറവി, ക്ഷീണം, കടുത്ത വേദന എന്നിവയാണ് അൻപതുകാരനെ ബാധിച്ചത്. പ്രാഥമിക പരിശോധനയിൽ അയാൾക്ക് യാതൊരുവിധ കുഴപ്പങ്ങളും കണ്ടെത്താൻ ഡോക്ടർക്ക് കഴിയുന്നില്ല. എന്നാൽ അടുത്ത കാലത്ത് അയാൾക്ക് കടുത്ത ക്ഷീണം വന്നു, വയറിൽ വലിയ വേദന വരുന്നു എന്നൊക്കെ പരാതി പറഞ്ഞു ഡോക്ടറുടെ അടുക്കൽ. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ലെഡ് ടോക്സിസിറ്റിയാണ് അയാൾക്ക് സംഭവിച്ചിരിക്കുന്നത് എന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ശരീരത്തിൽ ലെഡ് അടിഞ്ഞുകൂടിയിരിക്കുന്നു. ഇത് കുട്ടികളിലും മുതിർന്നവരിലുമൊക്കെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അയാളുടെ ഭാര്യയെ വിളിച്ച് ഡോക്ടർ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലെ പാചകമൊക്കെ എങ്ങനെയാണ്? പ്രഷർ കുക്കർ മാറ്റിയിട്ട് എത്ര കാലമായി? ഭാര്യ മറുപടി പറഞ്ഞു, ഇരുപത്തിരണ്ട് വർഷം. ഇരുപത്തിരണ്ട് വർഷം തുടർച്ചയായി ഒരേ പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നു. വെറുതെയല്ല അയാൾക്ക് ഇത്രമാത്രം അപകടകരമായ അവസ്ഥയിലെത്തിച്ചേർന്നിരിക്കുന്നത്. Lead poisoning ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷമുണ്ടാക്കും. തലച്ചോറ്, വൃക്കകൾ, പ്രത്യുൽപാദന വ്യവസ്ഥ എന്നിവയുൾപ്പെടെ വിവിധ അവയവങ്ങളെ ഈ ലെഡ് ടോക്സിസിറ്റി ബാധിക്കും. ഹെവി മെറ്റൽ സ്ക്രീനിംഗ് നടത്തിയാണ് അയാളിൽ നിന്ന് ലെഡ് ടോക്സിസിറ്റി എന്ന അവസ്ഥ ഡോക്ടർമാർ കണ്ടെത്തിയത്. സാധാരണ പരിശോധനയിലൊന്നും ഇത് വ്യക്തമായിരുന്നില്ല. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും ഇത്തരം അസുഖങ്ങൾ നമ്മളറിയാതെ നമ്മളെ ബാധിച്ചിട്ടുണ്ടാകാം. മറവി, ക്ഷീണം ഇതൊക്കെ ഓരോ അവസ്ഥാവിശേഷമാണ് എന്ന് കരുതി ഇഗ്നോർ ചെയ്യുക പതിവുമായിരിക്കും. പരിശോധനയിൽ ഡെസിലിറ്ററിൽ ഇരുപത്തിരണ്ട് മൈക്രോഗ്രാം എന്ന തോതിൽ അയാളുടെ ശരീരത്തിൽ ലെഡ് അടങ്ങിയിരിക്കുന്നുവെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ലെഡ് വിഷബാധ ഇയാൾക്ക് എങ്ങനെയുണ്ടായി എന്ന് ഡോക്ടർമാർ അന്വേഷിച്ച് കണ്ടെത്തിയതോടെയാണ് അയാളുടെ രോഗവിവരങ്ങളെക്കുറിച്ച് ശരിയായ ധാരണ ഡോക്ടർമാർക്ക് ലഭിച്ചത്. മലയാളികൾ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ തമാശകൾ പറയാറുണ്ട്. ആ ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബ് ഇടിച്ചു പറിച്ച് അതിൽ നിന്ന് അവസാനത്തുള്ളിയും ഊറ്റിയെടുക്കുന്ന ശൈലി. ഇതിന് സമാനമാണ് കേരളത്തിൻ്റെ പല അടുക്കളകളും. വളരെ പഴയ അലുമിനിയം പാത്രങ്ങൾ ദീർഘകാലമായി ഉപയോഗിക്കും. പുതിയത് മേടിച്ചാൽ അത് ഷോക്കേസിൽ തന്നെ അങ്ങ് മടക്കി വയ്ക്കും. എന്തിനേറെ അതിൻ്റെ ബോക്സ് പോലും പലരും തുറക്കാറില്ല. പ്രത്യേകിച്ച് ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ എടുക്കാം എന്ന് കരുതും പലരും. എന്നാൽ ഒരു ഗസ്റ്റ് വരുമ്പോഴും ഈ സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. വളരെ താല്പര്യത്തോടെ ഇത്തരത്തിൽ നമ്മൾ വാങ്ങുന്ന പലതും ഉപയോഗിക്കാതെ ഒടുവിൽ മരിച്ചു പോവുകയാണ് പലരുടെയും ജീവിതത്തിൻ്റെ ഒരു പരുവം. ചുറ്റിക വെച്ച് അടിച്ചു നൂർത്തൊക്കെ കലങ്ങളും പാത്രങ്ങളും ഉപയോഗിക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് സ്വയം ഒന്ന് ആത്മപരിശോധന നടത്തണം. എന്നാൽ പഴയതും കേടുപാടുകൾ പറ്റിയതുമായ അലുമിനിയം കുക്കറുകളും മറ്റ് പാത്രങ്ങളുമൊക്കെ എത്രമാത്രം നിങ്ങളുടെ ജീവന് ഹാനികരമാകുമെന്ന് തിരിച്ചറിയുക. ഈ പഴയ പാത്രങ്ങൾ ഉപയോഗിച്ച് എന്തിനാണ് ആശുപത്രിക്കാർക്ക് കൊണ്ടുപോയി പണം കൊടുക്കുന്നത്? അതിനേക്കാൾ നല്ലത് ഈ പഴയത് തൂക്കി വിറ്റ് പുതിയത് വാങ്ങുകയല്ലേ? ഇനി അലുമിനിയം പാത്രങ്ങളുടെ അപകടം കൂടി ഒന്നറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പഴയതും കേടുപാട് പറ്റിയതുമായ പ്രഷർ കുക്കറുകൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അമ്ലഗുണമുള്ള ഭക്ഷണങ്ങൾ ഈ പ്രഷർ കുക്കറുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ lead aluminium പാർട്ടിക്കിളുകൾ ഭക്ഷണത്തിൽ അലിഞ്ഞു ചേരും. ഇത് അധികമാകുമ്പോൾ ന്യൂറൽ കാൽസ്യം ചാനലുകളെ തടസ്സപ്പെടുത്തുകയും ഇതുമൂലം തലച്ചോറിലെ സിഗ്നലുകൾ സാവധാനത്തിലാവുകയും ചെയ്യും. മാരകമായ രോഗാവസ്ഥയിലെത്തുമെന്ന് തീർച്ച. ഇവിടെ നമ്മൾ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്നത് എന്ത് എന്ന് മനസ്സിലാക്കുന്നില്ല. നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഓരോ അബദ്ധങ്ങളിലൂടെയും ശരീരം നശിപ്പിക്കുകയാണ് പതിവ്. രക്തത്തിൽ ലെഡിൻ്റെ അംശം കാണപ്പെടുന്നത് lead poisoning എന്ന് പറയുന്ന അവസ്ഥാവിശേഷമുണ്ടാക്കുന്നു. കൂടിയ അളവിൽ ലെഡുമായി ശരീരം സമ്പർക്കത്തിൽ വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. പല മാർഗങ്ങളിലൂടെ ലെഡ് ശരീരത്തിനുള്ളിലേക്ക് കടക്കാം. ഭക്ഷണത്തിലൂടെയോ സ്പർശനത്തിലൂടെയോ ശ്വസനത്തിലൂടെയോ ഒക്കെ ലെഡ് ശരീരത്തിലെത്താമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ലെഡുമായി ദീർഘകാല സമ്പർക്കം നാഡീവ്യവസ്ഥയും തലച്ചോറിനെയും ഒക്കെ ബാധിക്കും. ഇത് പ്രത്യുൽപാദന ശേഷിയെയും കാര്യമായി ബാധിക്കും. ലെഡ് പോയ്സണിങ്ങിൻ്റെ ചില ലക്ഷണങ്ങൾ ഡോക്ടർമാർ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപക്ഷെ വയറുവേദനയായി നിങ്ങൾക്കത് അനുഭവപ്പെടും. അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി, അതായത് വയറിലും ശരീരത്തിലുമൊക്കെ അസ്വസ്ഥതകളുണ്ടാകുമ്പോൾ ഒരു സ്വാഭാവികമായ ഹൈപ്പർ ആക്ടിവിറ്റിയിലെത്തുക. പഠന പ്രശ്നങ്ങളുണ്ടാകാം, സ്വഭാവത്തിൽ ചില വിശേഷങ്ങളുമുണ്ടാകാം. തലവേദന, ഛർദി, ക്ഷീണം, വിളർച്ച തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഇവയൊക്കെ കാണുമ്പോൾ മറ്റ് രോഗമാണോ എന്ന് തെറ്റിദ്ധരിക്കും. കാലുകൾക്കും കാൽപാദങ്ങൾക്കുമൊക്കെ ഒരു മരവിപ്പ്, ലൈംഗിക താല്പര്യക്കുറവും ലെഡ് ശരീരത്തിൽ കൂടിയാൽ ഒരു പാർശ്വഫലമാണ്. വന്ധ്യത, വൃക്ക പ്രശ്നങ്ങളൊക്കെ സ്വാഭാവികമായി വരും. വിദഗ്ധർ പറയുന്നത് വന്ധ്യതയും വൃക്കപ്രശ്നങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലെഡ് ശരീരത്തിൽ കൂടിയാൽ സംഭവിക്കുമെന്നും അത് ചികിത്സയിലൂടെ പിന്നീട് പരിഹരിക്കാൻ കഴിയില്ല എന്നുമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. രക്തത്തിൽ ലെഡിൻ്റെ അളവ് കൂടാതിരിക്കാൻ നിങ്ങളുടെ അടുക്കള തന്നെയാണ് ആദ്യമൊന്ന് പരിശോധിക്കേണ്ടത്. അവിടെയുള്ള കേടുപാടുകൾ പറ്റിയ പഴയ അലുമിനിയം പാത്രങ്ങൾ ഒന്ന് മാറ്റിവെക്കുക. പണ്ടത്തേതുപോലെ നമ്മുടെ കളിമൺ പാത്രങ്ങളൊക്കെ എത്രയോ ഗുണപ്രദമാണ് ആരോഗ്യത്തിനെന്ന് ചിന്തിക്കുക. ഏത് മെറ്റലുകളാണ് പാചകം ചെയ്യാൻ നല്ലത് എന്ന് കൃത്യമായി വിദഗ്ധരോട് ചോദിച്ച് മനസ്സിലാക്കുക. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ തയ്യാറാക്കാൻ ചില മെറ്റലുകൾ തന്നെ അനിവാര്യമാണ്. Lead poisoning കൂടിയാൽ കടുത്ത ചികിത്സാവിധികൾ വേണ്ടിവരുമെന്ന് ഓർക്കുക. പോളിയെത്തിലീൻ ഗ്ലൈക്കോൾ എന്ന സൊല്യൂബിൾ വായിലൂടെയോ വയറ്റിൽ ട്യൂബ് കടത്തിയോ നൽകി വയറ്റിലെയും കുടലിലെയും ഒക്കെ വസ്തുക്കളെ നീക്കം ചെയ്യുന്ന ഹോൾ ബവൽ ഇറിഗ്രേഷനും ലെഡ് പോയ്സണിങ്ങിൻ്റെ അനന്തരഫലമായി ചെയ്യേണ്ട ചികിത്സാ രീതിയാണ്. എക്സ്റേ എടുക്കുമ്പോൾ ലെഡിൻ്റെ അംശം ശരീരത്തിൽ കൂടുതലുണ്ടെങ്കിൽ അത് ദൃശ്യമാകും. പാചകം ചെയ്യുമ്പോൾ ഏറെ ശ്രദ്ധിക്കണമെന്നർത്ഥം. അലുമിനിയം പാത്രങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കണമോ എന്ന സംശയം ഇതുമൂലം പലരിലുമുണ്ടാകും. അലുമിനിയം പാത്രങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കേണ്ടതില്ല.
പാചകം ചെയ്യുമ്പോൾ ചെറിയ അളവിൽ അലുമിനിയം ഭക്ഷണത്തിലേക്ക്, പ്രത്യേകിച്ച് തക്കാളി അല്ലെങ്കിൽ വിനാഗിരി പോലെ അമ്ലത്വമുള്ള ചേരുവകളിൽ അലിഞ്ഞു ചേരും. ഇത് കൂടിയാൽ അപകടമാണ്. ചുരുക്കത്തിൽ സ്ഥിരമായി തക്കാളി പോലെ അമ്ലാംശമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അലുമിനിയം പാത്രത്തിൽ തുടർച്ചയായി നിങ്ങൾ പാചകം ചെയ്താൽ അതിലൊരു അപകടമുണ്ട്. സാധാരണയായി ഭക്ഷണത്തിൽ ഒരു മില്ലിഗ്രാമിൽ താഴെ അലുമിനിയം ഉള്ളിൽ ചെന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അലുമിനിയം പാത്രങ്ങളിൽ നിങ്ങൾ ഒരു ദിവസം മൂന്ന് തവണ പാചകം ചെയ്താൽ അത് പ്രതിദിനം മൂന്ന് മില്ലിഗ്രാം അല്ലെങ്കിൽ ആഴ്ചയിൽ ഇരുപത്തിയൊന്ന് മില്ലിഗ്രാം ആണ്. ലോകാരോഗ്യ സംഘടനയും ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനും അലുമിനിയത്തിന് അനുവദനീയമായ പ്രതിവാര ഉപഭോഗം പറഞ്ഞിട്ടുണ്ട്. ഒരു കിലോ ശരീരഭാരത്തിന് രണ്ട് മില്ലിഗ്രാം എന്ന നിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എഴുപത് കിലോ ഭാരമുള്ള ഒരാൾക്ക് നൂറ്റി നാൽപ്പത് മില്ലിഗ്രാം അലുമിനിയ അംശം ശരീരത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ചെന്നാലും വലിയ അപകടമില്ല എന്നർത്ഥം. അലുമിനിയം പാത്രങ്ങളിൽ പാചകം ചെയ്താൽ ക്യാൻസർ പിടിക്കുമെന്നൊക്കെ ചില ഊഹാപോഹങ്ങൾ ചിലർ പരത്തിയിട്ടുണ്ട്. അതിൽ യാതൊരുവിധ അടിസ്ഥാനവുമില്ല എന്ന് വിദഗ്ധർ പറയുന്നു. വാഴയിലയുടെ കാലമൊക്കെ പോയി. ഇപ്പോൾ എന്തിനുമേതിനും നമ്മൾ ആശ്രയിക്കുന്നത് അലുമിനിയം ഫോയിലുകളാണ്. ഇവിടെയും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ദിവസവും പാചകം ചെയ്യുന്ന വീടുകളിൽ തീർച്ചയായും ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ പൊതിഞ്ഞ് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു ഫ്രിഡ്ജുകളിൽ. ഈ ഉപയോഗത്തിന് സാധാരണയായി ഉപയോഗിക്കുന്ന അലുമിനിയം ഫോയിലുകളാണ്. പതിവായി ജോലി സ്ഥലത്തേക്കോ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ പോകുമ്പോഴും അലുമിനിയം ഫോയിലുകൾ ഉപയോഗിക്കുന്നു. അലുമിനിയം ഫോയിലിൽ ഭക്ഷണം പൊതിയുന്നത് അത്ര ആരോഗ്യത്തിന് ഗുണകരമല്ല എന്നതാണ് വാസ്തവം. അലുമിനിയം ഫോയിലിൽ ഭക്ഷണം പൊതിഞ്ഞാൽ ചൂട് പോകാതെ സൂക്ഷിക്കാമെന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. എന്നാൽ അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ നല്ലത്. നിങ്ങൾക്ക് വാഴയില കിട്ടാൻ എന്തെങ്കിലും സൗകര്യമുണ്ടെങ്കിൽ അത് തന്നെയാണ് ഉത്തമം എന്നർത്ഥം. അലുമിനിയം ഫോയിലിൽ ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പൊതിയുമ്പോൾ ഇതിൽ നിന്ന് മെറ്റൽ കെമിക്കൽ അംശങ്ങൾ ഭക്ഷണത്തിൽ കലരുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചില ഭക്ഷണങ്ങൾ ഈ സാധ്യതയേറെ കൂട്ടും. അസിഡിക് ആയ ഭക്ഷണങ്ങൾ, ആൽക്കലൈനായ ദ്രാവകങ്ങൾ, ചൂടുള്ള ഭക്ഷണങ്ങൾ എന്നിവയാണ് ഏറെയും ശ്രദ്ധിക്കേണ്ടത്. ഭക്ഷണത്തിൽ ചേർത്തിട്ടുള്ള ഉപ്പ്, സ്പൈസസ് എന്നിവയുടെ പിച്ച് നില അലുമിനിയം ഫോയിലുമായി ഒരു കെമിക്കൽ റിയാക്ഷനും ഉണ്ടാക്കും. ബാക്കി വന്ന ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതിന് ക്ലിംഗ് റാപ്പോ പ്ലാസ്റ്റിക് കണ്ടെയ്നറുകളോ ഗ്ലാസ് കണ്ടെയ്നറുകളോ ഉപയോഗിക്കുന്നതാണ് നല്ലത് എന്ന് വിദഗ്ധർ പറയുന്നു. തക്കാളി, സിട്രസ് ഫ്രൂട്ട്സ്, ഗരം മസാല, ജീരകം, മഞ്ഞൾ, കറികൾ, അച്ചാറുകൾ, ചീസ്, ബട്ടർ എന്നിവയൊന്നും അലുമിനിയം ഫോയിലിൽ എടുത്ത് വയ്ക്കരുത്. എന്നാൽ sandwich, bread, cake, muffins, roasted vegetables, chicken എന്നിവ പോലുള്ള വിഭവങ്ങൾ സൂക്ഷിക്കാൻ അലുമിനിയം ഫോയിൽ ഉപയോഗിക്കുകയും ചെയ്യാം. ചെമ്പ് പാത്രങ്ങളിൽ നിന്ന് വെള്ളം കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ സുരക്ഷിതമാണ് എന്ന് പഴമക്കാർ പറയും.
എന്നാൽ ഈ ചെമ്പ് പാത്രങ്ങൾ സാധാരണ നിലയിലുള്ള പാചകത്തിന് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഉയർന്ന താപനിലയിൽ തുറന്നു കാട്ടുന്നത് ഒഴിവാക്കുക തന്നെ ചെയ്യണം. ചെമ്പ് പാത്രം ശരിയായ നിലയിൽ ഉപയോഗിച്ചില്ല എങ്കിൽ അത് ഭക്ഷണത്തെ കൂടുതൽ വിഷലിപ്തമാക്കും. വളരെ ഉറപ്പുള്ള അലുമിനിയം പാത്രങ്ങൾ ഇത് പെട്ടെന്ന് ചൂട് കടത്തിവിടും. അതുകൊണ്ട് ആളുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നു. എന്നാൽ ചൂടാക്കുമ്പോൾ അലുമിനിയം പാത്രത്തിൽ തക്കാളി, വിനാഗിരി പോലെ അസിഡിറ്റിയുള്ള ഭക്ഷണങ്ങളുമായി പ്രതിപ്രവർത്തിക്കും. ഈ പ്രതികരണം ഭക്ഷണത്തെ വിഷലിപ്തമാക്കുമെന്നോർക്കുക. വയറ്റിലെ ഒട്ടനവധി പ്രശ്നങ്ങൾക്കും ഓക്കാനത്തിനും വയറ് കമ്പീരിനുമൊക്കെ ഇത് കാരണമാകും. ഒരു കനലോഹമാണ് അലുമിനിയം. ഇത് ക്രമേണ ഭക്ഷണത്തിലേക്ക് കലരുന്നു. പിച്ചള പാത്രങ്ങൾക്ക് വളരെ കട്ടിയുള്ള അടിത്തറയുണ്ട്. പരമ്പരാഗത പാചകക്കുറിപ്പുകൾ തയ്യാറാക്കാൻ സാധാരണയായി ഇവ ഉപയോഗിക്കുന്നു. പിച്ചള പാത്രങ്ങളിലും അസിഡിറ്റിയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുന്നതിൽ ചില അപകടങ്ങളുണ്ട്. വറുക്കാനോ അരിയുണ്ടാക്കാനോ ഒക്കെ ഇത് ഉപയോഗിക്കാം. പകരം നിങ്ങൾ ബെൽ മെറ്റൽ അഥവാ കെൻസ ഉപയോഗിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. അപ്പോൾ പിന്നെ ആളുകൾ ചോദിക്കും, പാചകത്തിന് ഏറ്റവും നല്ല മെറ്റൽ ഏതാണ്? ഒരൊറ്റ ഉത്തരം മാത്രമേ അതിന് പിന്നിലുള്ളൂ, ഇരുമ്പ്. ഇരുമ്പ് പാത്രങ്ങൾ പാചകത്തിന് ഏറ്റവും മികച്ച ലോഹമാണ്. ഇരുമ്പ് പാത്രങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പാചകവും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും. ഇരുമ്പ് പാത്രങ്ങൾക്ക് ദോഷകരമായ ഫലങ്ങളൊന്നുമില്ല. ഇരുമ്പ് തുല്യമായി ചൂടാവുകയും വേഗത്തിൽ വേവിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ചൂടാക്കുമ്പോൾ അത് ഇരുമ്പ് പുറത്തുവിടുന്നു. ഇത് ഭക്ഷണത്തിലൂടെ ആഗിരണം ചെയ്യപ്പെടുകയും നമ്മുടെ ശരീരത്തിന് അത് ഗുണം ചെയ്യുകയും ചെയ്യും. ഇരുമ്പ് പാത്രങ്ങളിൽ പാചകം ചെയ്യുമ്പോൾ കറികളുടെ രുചിയെ ഇത്തിരിയൊന്ന് ബാധിച്ചേക്കാം. എങ്കിലും ആരോഗ്യ സംരക്ഷണത്തിന് അതാണ് ഉത്തമം. ഏറ്റവും സുരക്ഷിതമായ പാചകത്തിന് ഏത് പാത്രങ്ങളാണ് നല്ലത് എന്നതിനൊരൊറ്റ ഉത്തരമേയുള്ളൂ, മൺപാത്രങ്ങൾ. കളിമൺ പാത്രങ്ങൾ ഇന്ന് പ്രചാരത്തിൽ നിന്ന് ദൂരെ അകന്നുകൊണ്ടിരിക്കുന്നു. മിക്ക ആളുകൾക്കും അവയിൽ പാചകം ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. വളരെ സമയമെടുക്കുന്നു, ഒരുപാട് ഗ്യാസ് ചെലവ്. പാചകത്തിന് ഉത്തമമായ മറ്റൊരു ലോഹം കൂടിയുണ്ട്, സ്റ്റെയിൻലെസ് സ്റ്റീലുകൾ. സ്റ്റെയിൻലെസ് സ്റ്റീൽ പൊതുവെ അപകടരഹിതമാണ് എന്ന് വിദഗ്ധർ പറയുന്നു. കുറച്ചൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പലപ്പോഴും നമ്മൾക്ക് സംഭവിക്കുന്ന രോഗങ്ങൾക്ക് പിന്നിലുള്ള യഥാർത്ഥ വസ്തുതകൾ എന്തെന്ന് തിരിച്ചറിയുന്നില്ല. ആശുപത്രിയിലെത്തിയാൽ ഡോക്ടർമാർ നമ്മുടെ രോഗം കണ്ടുപിടിക്കും, അതിനുവേണ്ട ചികിത്സ നടത്തും. എന്നാൽ ജീവിത രീതിയിൽ തന്നെ ചെറിയ മാറ്റങ്ങൾ നടത്തിയാൽ അത് കൂടുതൽ ഗുണകരമാകുമെന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.